BIGBOSS MALAYALAM SEASON six start ചെയ്യാൻ പോവുകയാണ്. മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി തന്നെ Bigg Boss Malayalam season six start ചെയ്യുന്ന അറിഞ്ഞ സാഹചര്യത്തിൽ ആരൊക്കെയായിരിക്കും ഇത്തവണ മത്സരിക്കാൻ എത്തുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്കിപ്പോൾ കുറച്ച് അപ്ഡേറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ മത്സരിക്കാൻ പോകുന്ന നമ്മുടെ ടെലിവിഷൻ ഭാഗത്തു നിന്നുള്ള കുറച്ച് ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ ഒരു ഭാ ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് കൂടുതലും സീരിയൽ ആക്ടേഴ്സിനായിട്ട് നോക്കുന്നത് ഏഷ്യാനെറ്റിൽ നിന്നുള്ളവരെ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഓൾമോസ്റ്റ് പത്ത് പേരെ അടക്കം ഇതിനോടൊപ്പം തന്നെ വിളിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഒരു ലിസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാമത്തെ വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ അച്ചു സുഗന്ധ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് നമ്മുടെ സാന്ത്വനം എന്ന് പറയുന്ന കണ്ണനെ നമ്മൾ ആരും തന്നെ മറക്കുകയില്ല. പക്ഷേ ഇത്രയധികം ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ്. സീരിയലിൽ മാത്രമല്ല യൂട്യൂബിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം താരം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആണ്. അല്ലെങ്കിൽ അച്ചുവിന് ഇതിനോടൊപ്പം തന്നെ വിളി വന്നിട്ടുണ്ട്. സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ അവസാനിക്കാറായിട്ട് നിൽക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോടുകൂടി, അതായത് ബിഗ് ബോസിന് മുമ്പായിട്ട് തന്നെ സാന്ത്വനം സീരിയൽ അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വരുന്ന നമുക്ക് അച്ചുവിനെ ഈ തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൽ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. രണ്ടാമത്തെ വ്യക്തിയെ നോക്കുകയാണെങ്കിൽ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിൽ നിന്നുള്ള സജിനാണ്. സജിനും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെയധികം ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിലെ ശിവൻ എന്ന് പറയുന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നതാണ്. ശിവാഞ്ജലി തുടങ്ങി ശിവന് ഭയങ്കരമായിട്ടൊരു ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ അവസാനിക്കുന്നതുകൊണ്ട് തന്നെ സജിനെ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഓഡീഷനും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പുള്ളി ഓൾമോസ്റ്റ് കൺഫേം ആയെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അവസാനം വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള, അതോടൊപ്പം തന്നെ വിന്നറാകാൻ കൂടി സാധ്യതയുള്ള വ്യക്തിയാണ് സജിന്. അപ്പൊ സജിനും ഇത്തവണ നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സിൽ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അതുപോലെ തന്നെ മൂന്നാമതായിട്ടുള്ള ഒരു വ്യക്തിയെ നോക്കുകയാണെങ്കിൽ അപ്സര എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യം സീരിയലിലെ ജയന്തിയാണ്. അപ്സര ഇതിനോടൊപ്പം തന്നെ അപ്സര ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസിന്റെ ഓഡീഷൻ കോളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്നാൽ എത്രത്തോളം കൺഫേംഡ് ആണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ അപ്സരയുടെ കാര്യത്തിൽ കൺഫേം പ്രതീക്ഷിക്കാം. അടുത്ത നാലാമത്തായിട്ടുള്ള വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ അൻഷിത അഞ്ചി എന്ന് പറയുന്ന സീരിയൽ ആക്ട്രസ് ആണ്. ഇപ്പോൾ കൂടെവിടെ എന്ന് പറയുന്ന സീരിയൽ കണ്ടിട്ടുള്ള ആരും തന്നെ സൂര്യ എന്ന് പറയുന്ന ക്യാരക്ടറിൽ വന്ന അൻഷിതനെ മറക്കരുത്. അൻഷിതനെ ഇത്തവണ നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സ് ഒരു മത്സരാർത്ഥിയായിട്ട് പ്രതീക്ഷിക്കാം. അടുത്ത അഞ്ചാമതായിട്ടുള്ള മത്സരാർത്ഥി ആരെന്ന് നോക്കിയാൽ നമ്മുടെ ജിത്തു വേണുഗോപാൽ. മനോ മൗനരാഗം എന്ന് പറയുന്ന സീരിയൽ കാണുന്ന വ്യക്തികൾ ആരും തന്നെ അതിനകത്ത് മനോഹർ എന്ന് പറയുന്ന വ്യക്തിയെ മറക്കരുത്. അത്രയധികം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മാറിയ വ്യക്തിയാണ് ജിത്തു. ജിത്തുവിന് ഇതിനോടകം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു ഹൺഡ്രഡ് പെർസെന്റേജും വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി കൂടിയാണ് ജിത്തു. അടുത്ത ആറാമതായിട്ടുള്ള ഒരു വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബീന ആന്റണിയാണ്. ബീന ആന്റണി ഇത് നിരവധി സീരിയലുകൾ ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ഏഷ്യാനെറ്റിന്റെ മൗനരാഗം എന്ന് പറയുന്ന സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ആ ഒരു സീരിയൽ വന്നിരിക്കുന്നത്. മനോഹറും അതായത് ജിത്തും ആ ഒരു സീരിയൽ തന്നെയുള്ളവരാണ്.
എന്നാൽ ബീന ആന്റണിയുടെ കാര്യം കൺഫേം ആയിട്ടില്ല. പക്ഷേ സീനിയർ താരമായതുകൊണ്ട് തന്നെ, സീനിയർ ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം തന്നെ, അതായത് ബിഗ് ബോസിന്റെ സീസണുകളെല്ലാം തന്നെ നമ്മൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ കണ്ടിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് ബീന ആന്റണിക്കും വരാനുള്ള സാധ്യത ഒരു നയൻറ്റി പെർസെൻറ്റേജ് കൺഫേം ആണ്. ഇതിനോടൊപ്പം തന്നെ ബീന ആന്റണിക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ മൗനരാഗം എന്ന് പറയുന്ന സീരിയൽ അത്ര ആക്റ്റീവായിട്ടുള്ള ഒരു കഥാപാത്രം ആയതുകൊണ്ട് തന്നെ വരുമോ നമുക്ക് കണ്ടു തന്നെ അറിയണം. അടുത്ത ഏഴാമതായിട്ടുള്ള വ്യക്തി ആരെന്ന് നോക്കിയാൽ നമ്മുടെ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിലെ ജുബിൻ ജോണിയാണ്, നുബിൻ ജോണിയാണ്. അപ്പം നുബിൻ ജോണി എന്ന് പറഞ്ഞ പേര് പറഞ്ഞാൽ നിങ്ങൾ ആരും അറിയില്ല. പ്രതീക്ഷ എന്ന് പറയുന്ന കുടുംബവിളക്കിലെ ആ ഒരു ആ ഒരു ക്യാരക്ടറിന്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കുടുംബവിളക്ക് ഇപ്പോൾ രണ്ടാം ഭാഗമൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പഴയ ആൾക്കാരൊക്കെ ഇതിനോടൊപ്പം തന്നെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീഷിനെ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയാൻ സാധിക്കുന്നത്. അത് യങ് ക്യാരക്ടറാണ്, നല്ല ചില്ലായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സും കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആക്റ്റീവായിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ കാര്യത്തിൽ കൺഫേം, നിബിന്റെ കാര്യത്തിൽ കൺഫേം അറിയാൻ സാധിച്ചിട്ടില്ല. അടുത്ത എട്ടാമത്തെ വ്യക്തിയാന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിലെ മറ്റൊരു ആക്ട്രസ് തന്നെയാണ് ശരണ്യ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം വേദികയാണ്. വേദിക എന്ന് പറയുന്ന ഒറ്റ ക്യാരക്ടർ തന്നെ വളരെയധികം ഫാൻ ബേസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് ശരണ്യ. എന്തൊക്കെയാണ് നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയൽ തുടക്കത്തിൽ ചെയ്തെങ്കിലും അവസാനം എല്ലാവർക്കും പ്രിയങ്കരിയായിട്ട് മാറിയിട്ടാണ് ആ ഒരു ക്യാരക്ടർ അവസാനിപ്പിച്ച് ശരണ്യ പോയിട്ടുണ്ടായിരുന്നത്. ഇതിനോടൊപ്പം തന്നെ ശരണ്യക്ക് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഓഡിഷൻ കോൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ശരണ്യയുടെ അല്ലാതെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തു നോക്കണം, വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ലേഡിയാണ്. അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാൽ വളരെയധികം ഇത്തവണ സീസൺ സിക്സിൽ വരാൻ സാധ്യത വളരെയധികം ഉണ്ട് താനും. അതുപോലെ തന്നെ അവസാന ഫൈനൽ റൗണ്ട് വരെ പോകാനും സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ശരണ്യ. അടുത്ത ഒമ്പതാമത്തെ ഒമ്പതാമതായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പരസ്പരം എന്ന് പറയുന്ന സീരിയലെ ദീപ്തി I P S ആയിട്ട് എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ട് മാറിയ ഗായത്രി അരുണാണ്. ഗായത്രി അരുൺ ഇപ്പം നിലവിൽ ഏഷ്യാനെറ്റിന്റെ ഒരു സീരിയലിന്റെ ഭാഗമുള്ള ഭാഗമല്ലെങ്കിലും വളരെ ആക്റ്റീവായിട്ട് സിനിമയിലും സജീവമായിട്ട് നിൽക്കുന്ന ഒരു ആക്ട്രസ്സാണ് ഗായത്രി. ഗായത്രിനെ നമുക്ക് ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഇതിനോടൊപ്പം തന്നെ ഓഡിഷൻ കോളൊക്കെ ഗായത്രിക്ക് പോയിട്ടുണ്ട്. ഗായത്രി വന്നു കഴിഞ്ഞാൽ ഇത്തവണത്തെ ബിഗ് ബോസ് കളറാകുന്ന ഉറപ്പ് തന്നെയാണ്. വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ലേഡി തന്നെയാണ് ഗായത്രി. ഗായത്രിയെ നമുക്ക് ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രതീക്ഷിക്കാം. അടുത്ത പത്താമതായിട്ടുള്ള വ്യക്തി ആരാന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കാവ്യ റിബേക്ക സന്തോഷ് എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ആണ്. ഈ ഒരു ഈ ഒരു ആക്ട്രസിനെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ പറയുന്ന ഏഷ്യാനെറ്റ് മറിച്ച് സൂര്യ ടി വിയുടെ കളിവീട് എന്ന് പറയുന്ന സീരിയലാണ്. എന്തൊക്കെയാണ് ഈ ഒരു ഈ ഒരു ആക്ട്രസിനെ നമുക്ക് ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൽ കാണാൻ സാധിക്കും പ്രതീക്ഷ. അപ്പൊ ഇത്രയും പേരുടെ ഭാഗത്ത് ഓടി ഇത്രയും പേരെ ഓഡിഷൻ കോൾ ഇതിനോടൊപ്പം തന്നെ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വളരെ മൂന്നോ നാലോ പേരെ മാത്രമായിരിക്കും ബിഗ് ബോസ് സെലക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് കണ്ടു തന്നെയാണ്. എനിക്ക് പിന്നെ പേഴ്സണലായിട്ട് ഈ ഒരു കാര്യത്തിൽ ഓഫ് പിന്നെ വരാൻ സാധ്യതയുള്ളതെന്ന് തോന്നിയത് ജിത്തുവിന്റെ കാര്യത്തിൽ എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ഉണ്ട് ജിത്തു വരുന്നത്. അതുപോലെ തന്നെ ശരണ്യയുടെ കാര്യത്തിൽ, അതായത് നമ്മുടെ കുടുംബവിളക്കിലെ വേദികയുടെ കാര്യത്തിൽ ഒരു കൺഫേം തന്നെ തോന്നുന്നുണ്ട്. പിന്നെ സാന്ത്വന സീരിയലിന്റെ അച്ചുവിന്റെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ അച്ചു അപ്പം പുള്ളി സമ്മതിക്കൂല എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. കാരണം ഇവരിടയ്ക്ക് സാന്ത്വനം എന്നവർ സീരിയൽ മാറി നിന്നിട്ടായിരുന്നു ഇപ്പം ക്ലൈമാക്സിൽ വീണ്ടും വന്ന് കണ്ണൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാന്ത്വന അച്ചുവിൻ്റെ കാര്യത്തിലും കൺഫേം അറിയത്തില്ല പോലും എനിക്ക് പ്രതീക്ഷയുള്ളൊരു താരം തന്നെയാണ് അച്ചു. അതുപോലെ തന്നെ പിന്നെ മറ്റ് സാധ്യത എന്ന് പറയാനുള്ളത് ബീന ആന്റണിയുടെ കാര്യമാണ്. സീനിയർ താരം ആയതുകൊണ്ട് മാത്രമാണ് ബീന ആന്റണിയെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് എത്രത്തോളം കൺഫേം വരുന്നു കണ്ടു തന്നെ വരണം. എന്തൊക്കെയാണ് ഓരോ ഓരോ സീസൺ കഴിയുന്തോറും ബിഗ് ബോസ് വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫാൻസ് ഫോളോവേഴ്സും കൂടിക്കൊണ്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ സീരിയൽ ആക്ടേഴ്സിനെയൊക്കെ ചൂസ് ചെയ്യുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാസ്റ്റിംഗ് മാത്രമേ ബിഗ് ബോസ് വെക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരിൽ നിന്ന് ആര് വരുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് ചില സോഷ്യൽ മീഡിയ പേജുകളുടെ അതോടൊപ്പം തന്നെ ചില യൂട്യൂബേഴ്സ് പുറത്തുവിട്ട വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. എന്തൊക്കെയാണെങ്കിലും ഇവർക്ക് അതിനകത്ത് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ ബിഗ് ബോസ് അവരുടെ കണ്ടസ്റ്റന്റിനെ പുറത്തുവിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ BIGBOSS MALAYALAM SEASON സിക്സിന്റെ വരും ദിവസങ്ങളിൽ എല്ലാവിധ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.